നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയാണ്. ഓണത്തിൻ്റെ തിരക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അടുത്തുകൊണ്ടിരിക്കുന്നു. നാളെ ഉത്രാടം, പിന്നെ തിരുവോണം. നാളെ ഉത്രാടം പാച്ചിൽ എന്ന് പറയും, പിന്നെ തിരുവോണം. അങ്ങനെ ആൾക്കാർ പച്ചക്കറിയും ഓണക്കോടിയും ഡ്രസ്സും സാധനവും എല്ലാം മേടിക്കാനും അതുപോലെ തന്നെ എല്ലായിടത്തും ഓണാഘോഷവും അങ്ങനെ എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. തൊടുപുഴയിൽ ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഓണത്തിൻ്റെ തിരക്കാണ്.
ഓണം എവിടെ വരെയായി?
ഓണം അടുത്തോണ്ടേയിരിക്കുന്നു.
ഇപ്പം എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്,
തിര- ആ, എവിടെയൊക്കെ ഉണ്ട് തിരക്ക്? നല്ല തിരക്കുണ്ടോ മൊത്തത്തിൽ?
ഫുള്ളും തിരക്കാണ്.
അതെ, ഒരു ഓണം ആഘോഷിക്കട്ടെ,
ഓണം ആഘോഷിക്കട്ടെ. അപ്പോൾ എല്ലായിടത്തും ഓണം ഗംഭീരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗംഭീരമാവുന്നു. പിന്നെ
അപ്പോൾ ഇപ്പോൾ കടയിൽ ഭയങ്കര തിരക്കാണല്ലേ?
അത്യാവശ്യം തിരക്കുണ്ട്.
അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ നാളെ ഉത്രാടമായിട്ട് ഉണ്ട് കടയുണ്ടല്ലേ?
കടയുണ്ട്, ഉത്രാടത്തിനുണ്ട്, ഓണത്തിനുണ്ട്, തിരുവോണത്തിനുണ്ട്.
തിരുവോണത്തിനുണ്ട് കട ഉണ്ട്.
യെസ്.
ഓക്കെ.
ഇപ്പോൾ നിൽക്കുന്ന മഹാറാണി സിൽക്സ് വെഡിങ് കളക്ഷൻ തൊടുപുഴയാണ്. ഇവിടെ ഓണം അനുബന്ധിച്ച് ഇപ്പോൾ എല്ലായിടത്തും ഓണക്കോടിയും ഡിസ്കൗണ്ടും അതുപോലെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആൾക്കാർ വൻ തിരക്കാണ്. ഒരു ഉത്സവത്തിൻ്റെ ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും പല സെക്ഷനാണ്, പല കാര്യങ്ങളാണ്. പല സ്ഥലത്തുനിന്നും പല ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലത്തും പല ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും ഓണത്തിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതുപോലെ തന്നെ ഓണത്തിനുള്ള ഓണക്കോടി ഡ്രസ്സും എല്ലാം മേടിക്കുകയാണ്.
എവിടെ
ഓണം വളരെ നന്നായിട്ട് പോകുന്നു.
മാവി എത്തിയോ?
ഇല്ല, എത്ത എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്തിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ അതുപോലെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടല്ലേ കടയിൽ?
ഒരുപാട് നല്ല തിരക്കുണ്ട്.
അതുപോലെ ഉത്രാടത്തും തിരുവോണത്തിനും ഷോപ്പുണ്ട്.
ഷോപ്പുണ്ട്. ഉണ്ട് ഉണ്ട്.
നമ്മൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
ഏത് സമയത്ത് ആര് ചോദിച്ചാലും എപ്പോൾ ഡ്രസ്സ് ചോദിച്ചാലും അപ്പം നമ്മൾ കൊടുക്കും കൊടുക്കും.
കൊടുക്കും.
എവിടെ ചേച്ചിയുടെ വീട്?
എൻ്റെ വീട് കാഞ്ഞാറ്.
കാഞ്ഞാറ്. ചേച്ചിയുടെയോ?
പുറപ്പുഴ.
പുറപ്പുഴ. ഞാൻ വയറ്റിലക്കാരനാട്ടോ.
ആ.
ആയിക്കോട്ടെ.
ആ, പുറപ്പുഴ വീട് കാവ് വേണോ?
പുറപ്പുഴ അമ്പലത്തിനടുത്താ. ആ, കാവിനടുത്ത്.
അമ്പലത്തിനടുത്തല്ലേ? അപ്പോൾ നമ്മൾ അയൽവാസിയാണ്.
അയൽവാസിയാണ്.
ചേട്ടാ, ഓണം എവിടെ വരെ?
ഓണം നടന്നുകൊണ്ടിരിക്കുന്നു.
ആണാ? മാവിലെത്തിയോ?
എത്തിക്കൊണ്ടിരിക്കുന്നു.
എത്തിക്കൊണ്ടിരിക്കുന്നു. നാളെ ഇനി ഉത്രാടത്തിന് പാച്ചിലാണ്, പിന്നെ നാളെ ഇനി തിരുവോണാണ്.
ഏ ഇന്നാ പാച്ചില്.
ഏ തീർക്കും, എൻജോയ് ചെയ്യും, അടിച്ച് പൊളിക്കും.
ഇന്ന് നമ്മൾ പാച്ചിൽ തീർക്കും. നാളെ മുതലാ എൻജോയ്. ആ, പിന്നല്ല.
എവിടെ വീട്?
പതമംഗലം.
കോതമംഗലം.
ആ.
ഓക്കെ.
ഏതാ യൂട്യൂബാ?
ഉത്സവത്തിന് തിരക്കാണ് ഇവിടെ. കടയിൽ നല്ല തിരക്കുണ്ട്. ഓണം അടുത്തു, നാളെ കഴിഞ്ഞ് ഓണമാണ്. നാളെ ഉത്രാടം പാച്ചിൽ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഓണക്കോടി എടുക്കാൻ വന്നേക്കണാണ്. എല്ലാവരും ഓണത്തിന് തിരക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. ഞാൻ നിങ്ങളിപ്പോൾ തിരക്ക് കാണുകയാണ്. എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ നേരുന്നു. ഹാപ്പി ഓണം. അടുത്ത വീഡിയോ ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. Don't miss it. Thank you.